Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മധുരമാണ്. നമുക്കൊരു പായസം ഉണ്ടാക്കാം. അത് എന്തൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം കുറച്ച് നട്ട്സൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ഇത് കുറച്ച് ബദാം, കുറച്ച് അണ്ടിപ്പരിപ്പുണ്ട്, കുറച്ച് മുന്തിരിങ്ങയുണ്ട്. അതൊക്കെ നമുക്ക് പായസത്തിലേക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. ഞാൻ പക്ഷേ ഇതാണ് സാബൂനരി വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ കുറച്ച് നേരമായി, ഒരു മണിക്കൂർ നേരമായി ഞാനിങ്ങനെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സേമിയ കൂടി ഇടുന്നുണ്ട്. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. നമുക്ക് ഒരു പാത്രത്തിലേക്ക് സാബുനരി കഴുകിയത് കുതിർത്ത് വെച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അതൊന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് വരട്ടെ. ഞാൻ പാത്രം ഒന്ന് മാറ്റി അതിന് ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റോളം ഇത് വേവാനെടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഒരു വേവും കൂടി ഉണ്ട്. അപ്പം നമുക്കിനി അതിലേക്ക് ഞാനിനി കുറച്ച് സേമിയ, ഇത് റോസ്റ്റഡ് സേമിയാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സേമിയ വേവണതും ആ ബാക്കി സാബുനരിയും കൂടി ഒരുമിച്ച് വേവും. അതും കൂടി നമുക്ക് ഇതൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. കുറച്ചൊരു കൊഴുപ്പുള്ളതാണല്ലോ സാബുനരി, അതാണ് അതാ ഞാൻ ആ പാത്രം മാറ്റിയത്. ഇനി നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. സേമിയ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്. ഞാനൊരു അഞ്ച് ശർക്കര ഉരുക്കിയത് ആണിത്. അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നൂറ് ഗ്രാമാണ് ഇത് സാബുനരി എടുത്തിരിക്കണത്. ഒരു കപ്പ് സേമിയാണ് എടുത്തേക്കണത്. മധുരം ചിലപ്പോൾ പാകാവും. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിം ആക്കാം കേട്ടോ. നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിക്കാനില്ലേ. ഇനി അതിലേക്ക് ഞാനൊരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് ഇളക്കി, കൈയെടുക്കാതെ ഇളക്കി എടുക്കണം. ഇനി നമ്മളതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ നാളികേരത്തിൻ്റെ പാല്, കട്ടിപ്പാല് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഏലക്കായ പൊടിച്ചത് ഇടുന്നുണ്ട്. അത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമ്മളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിലേക്ക് ഒരു കുറച്ച് ഒരു പിഞ്ച് ജീരകം, ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പിഞ്ച് ചുക്ക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ തേങ്ങാപ്പാലും ശർക്കരയ്ക്കും ശർക്കരയും ചേർത്തിട്ടുള്ള പായസത്തിന് നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ഫ്ലെയിം ഓഫാക്കി. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സൊക്കെ ഒന്ന് ഇതിലേക്ക് വറുത്തിടാം. നമുക്കൊന്ന് വറുത്തിടാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം, അത് രണ്ടൊന്നായതിന് ശേഷം നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒരു മധുരം തിന്നണം, മധുരം കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിങ്ങനെ വീട്ടിലെന്താണ് സാബുനരിയോ സേമിയോ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു മധുരം എല്ലാവരും ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിലിപ്പോൾ സേമിയ നമ്മൾ റോസ്റ്റഡ് തന്നെ വേണമെന്നൊന്നുമില്ല, വറുക്കാത്ത സേമിയ നമുക്ക് ഉപയോഗിക്കാം. അതൊന്ന് വേണമെങ്കിൽ ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കാമെന്ന് മാത്രം. കണ്ട, നല്ല ടേസ്റ്റാണ്. കണ്ട, നമുക്ക് കുടിക്കേണ്ട പാകത്തിനുള്ള പാകത്തിനായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.